Welcome back. Isa group base Perumbavoor vs KRC Kozhikode തമ്മിലുള്ള മത്സരമാണ് നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ചെർപ്പുളശ്ശേരിയിലെ മണ്ണിൽ നിന്നാണ് ഈ ലൈവ് ചെയ്യുന്നത്. ഓക്കെ, KRSൻ്റെ മുന്നേറ്റം. ഓ, നല്ലൊരു ത്രൂ ബോൾ. ഓ, നല്ല കിടിലനൊരു ത്രൂ ബോളായിരുന്നു. അതാ മുന്നോട്ട് പോകുന്നു. ഓ, ജസ്റ്റ് മിസ്. ഓക്കെ, എന്തായാലും കളിയുടെ രണ്ട് ക്യാമറയ്ക്കും അതേപോലെ തന്നെ നമ്മൾ ഫോണും ഓണാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ക്യാമറൻ്റെ മുകളിൽ തന്നെയാണ് നമ്മളെ യൂട്യൂബ് ഓണാക്കിയിട്ടിട്ടുള്ളത്. ഓക്കെ, ഒരു മിനിറ്റ്. ഗോൾ കീപ്പർ ഷാനുവിൻ്റെ നല്ലൊരു സേവ്, നല്ലൊരു തന്നെയാണ് കേട്ടോ. ഓക്കെ, എന്താ ഓഫ് സൈഡ് ബോൾ, അവിടെ ഓഫ് സൈഡ് ഫ്ലാഗ്. എന്തായാലും കാണികൾ KRS കോഴിക്കോടിനൊപ്പമാണ്. ഓ, കിക്കൊരു ചാൻസാണ്. ആൻ്റണി ഉണ്ട്, ആൻ്റണി ഉണ്ട്, ആൻ്റണി താക്കുന്നു. അതാ പോകുന്നു jersey number 9 KRS Kozhikode മുന്നേറ്റം. ഓ, അവിടെ യെല്ലോ കാർഡ് കൺസിഡർ ചെയ്തിരിക്കുകയാണ്. ഏതാണ് മുന്നേറ്റം, ഏതാണ് മുന്നേറ്റം! കാടപ്പടി റേഞ്ച് സ്റ്റക്ക് ഉണ്ടല്ലേ? ഓക്കെ, അത് അവിടെ ഉള്ളത് തന്നെയാണ്. ഇന്നലെ കുഴപ്പമില്ല കിട്ടുന്നത്. കാടപ്പടി റേഞ്ച് സ്റ്റക്കാണ്.
നല്ല ഗോളല്ലേ അവിടെ.
ജസ്റ്റ് മിസ്സാണ്, ജസ്റ്റ് മിസ്സ്. മൂസൻ്റെ ആ ഒരു ഇടപെടൽ ബാക്കിൽ നിന്ന് ഫൗൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഉറപ്പായാലും ഒരു ഡേഞ്ചർ സിറ്റുവേഷൻ ആയേനെ. ഓക്കെ, ജിൻഷാദ്, അതെ, ജിൻഷൻ്റെ കളി നാളെയാണ്. ഓ, നല്ല വൺ ടച്ച് പാസ് ചെയ്തിട്ടാണ് അവർ കളിച്ചു പോകുന്നത് കേട്ടോ. ഓക്കെ, അതെ, അസീസ് ഊക്കടിക്കാനുള്ള പരിപാടിയായിരുന്നു. മോനെ രക്ഷപ്പെട്ടതാണ്, രക്ഷപ്പെട്ടതാണ്. KRS Kozhikode രക്ഷപ്പെട്ടു. നല്ലൊരു ചാൻസ് തന്നെ. മൂസൻ്റെ
കൊടുക്ക, എന്താ കൊടുക്ക, പച്ച
അറ്റാക്ക് ചെയ്യുന്നുണ്ട് ഈ KRS Kozhikode.
Planning ആണ്.
അടിച്ചോ.
എങ്ങോട്ടാണോ പോണത്? ഓ, അവിടെ കൊണ്ടിട്ടാ ബാണം വിട്ട മാതിരിയാണോ പോണത്? എന്തായാലും അതൊരു ഗുണമില്ലാത്തൊരു കോലത്തിലാക്കി കൊണ്ടുപോയിട്ടാണ്. ഞാൻ പറഞ്ഞില്ലേ ഇവരെ. First goal, first goal, first goal. KRS ഞാൻ പറഞ്ഞില്ലേ, അത് ശ്രദ്ധിക്കണം, അവരെ പേടിക്കേണ്ടിയിരിക്കുന്നു. ആ ഫ്രീ കിക്കിലൂടെ ആദ്യ goal വെടിപൊട്ടിച്ചിരിക്കുകയാണ്. ഒരു ഡേഞ്ചർ പൊസിഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് അവർ ശ്രമിക്കുന്നത്. അതിലവർ വിജയിച്ചു. ഓക്കെ, അത് തിരിച്ചു വരേണ്ടിയിരിക്കുന്നു ഇസാ ഗ്രൂപ്പിന്. ഓ, ആന്റണിന്റെ മുന്നേറ്റം. ജസ്റ്റ് മിസ് മോനെ, ജസ്റ്റ് മിസ്. ജിൻഷാദ്, ഓ നല്ലൊരു ബോൾ, ഇത് കിട്ടിയ ചാൻസാണ്. എൻ്റെ മോനെ, നല്ലൊരു ചാൻസ് ആയിരുന്നു ആസിഫിന് കിട്ടിയത്. ഗോൾ കീപ്പറുടെ മികച്ചൊരു സേവ്, എടുത്ത് തന്നെ പറയണം, എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ 5G ഉള്ളതുകൊണ്ടാണ് നമുക്ക് കുഴപ്പമില്ലാതെ കിട്ടുന്നത്. അല്ലെങ്കിൽ ഇത്രയും ക്രൗഡുള്ള ഏരിയയിൽ ഒരിക്കലും നമുക്ക് ലൈവ് ചെയ്യാൻ കഴിയൂല, വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. എടാ ഓ എൻ്റെ മോനെ, നല്ലൊരു ചാൻസ് ആയിരുന്നല്ലോ. അത് ഓഫ് സൈഡാണെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിപ്പോൾ നിങ്ങൾ സഹകരിച്ച് കാണുക എന്നുള്ളതേ നമുക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. ഓ അടി. നമ്മൾ ഹോട്ട്സ്പോട്ട് കണക്ട് ചെയ്തിട്ടാണ് അപ്ലോഡ് ചെയ്യാറുള്ളത്, റേഞ്ച് ലൈവ് ചെയ്യാറുള്ളത്. ഓക്കെ ജിൻഷാ, അതെന്താ ഒന്ന് ഫോളൊന്നും വിളിക്കണില്ല. ഒരു പുഷ് ജേഴ്സി പിടിച്ച് വലിക്കുകയാണ്. ഓക്കെ,
ഇന്നത്തെ ടിക്കറ്റ് ഇന്നത്തെ
പക്ഷെ അതൊരു ഒന്നൊന്നര സമ്മാനമാണ്, ഒരു ഫുൾ മന്തിയാണ്.
ഒരക്കത്തിനാ പോയി.
ഓക്കെ, ജിൻഷാദ് മാക്സിമം. ഓക്കെ, ആന്റണി അടിച്ച് മോനെ, അടിച്ച് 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 അടിച്ച്. Antony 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 is back. Isa group is back. ഞാൻ പറഞ്ഞില്ലേ, തിരിച്ചടിക്കും തിരിച്ചടിക്കും തിരിച്ചടിക്കും.
Okay, Jinshad maximum. Okay, Antony.
ജിൻഷാദിന്റെ പാളിപ്പോയി. അടിക്ക് മോനെ ജിൻഷാദ് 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 രണ്ടാമത്തെ വെടി പൊട്ടിച്ചിരിക്കുന്നു. ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂർ. തിരിച്ചുവരവിന്റെ രാജകീയ തിരിച്ചുവരവ്, രാജകീയ തിരിച്ചുവരവാണ് മക്കളെ ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂർ. നല്ലൊരു മുന്നേറ്റമായിരുന്നു. നല്ലൊരു ചാൻസ് ആയിരുന്നു. അടിച്ച് മൂന്നാമത്തെ goal ജിൻഷാദ് ജിൻഷാദ്. ഒരു ഗോളിന് തോറ്റു നിന്ന ടീം ഇപ്പതാ കളി കഴിയാൻ നേരത്ത് 3 goal തിരിച്ചടിച്ച് വമ്പൻ comeback നടത്തിയിരിക്കുകയാണ്. ഇത് ഇസാ ഗ്രൂപ്പാണ്, ഇസാ ഗ്രൂപ്പ്, മണിക്കയുടെ ഇസാ ഗ്രൂപ്പ്. വരാനുള്ള സാധ്യതകളുണ്ട്.
സ്റ്റേഡിയത്തിൽ നിന്ന് ഒരു ബൈക്കിന്റെ ചാവി വീണ് കിട്ടിയിട്ടുണ്ട്. ഉടമസ്ഥൻ തെളിവ് സഹിതം മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടും.
ഒരു ഹാട്രിക്കിനുള്ള ചാൻസ് ആയിരുന്നു ജിൻഷാദിന്.
ഏയ്
ഡബിൾ ഹാട്രിക്.
ഈ രണ്ട് മലയാളി നമ്മളെ കളി കണ്ടില്ല.
ആസിഫിന്റെ ആ ഷോട്ട് ബാർമ തട്ടിട്ട് എത്ര. ഓക്കെ, ജിൻഷാദിന്റെ ഒരു പ്രശംസ നടത്തിയിരിക്കുകയാണ്. ഈ കളിയിലെ മികച്ച പെർഫോമൻസ് ജിൻഷാദ് പുറത്തെടുത്തിരിക്കുന്നുണ്ട്. 2 ഗോളുകളാണ് ജിൻഷാദിന്റെ വക ആ വലയിലേക്ക്, KRS കോഴിക്കോടിന്റെ വലയിലേക്ക് അടിച്ചു കയറ്റിയത്.
അത് നാളെ ഇപ്പൊ വെക്കണ്ട വെക്കണ്ട.
ഇസാ ഗ്രൂപ്പ് ഇപ്പോൾ അങ്ങനെ കളിയുടെ മുഴുവൻ സമയവും പിന്നിട്ട് കഴിഞ്ഞപ്പോൾ 1-നെതിരെ 3 ഗോളുകൾക്ക് ഇസാ ഗ്രൂപ്പേഴ്സ് പെരുമ്പാവൂർ വിജയിച്ചിരിക്കുകയാണ്.
നിഷാദ് ധോണിക്കൊരു ഹായിട്ടോ.